അമ്മ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ബാബുരാജിനെതിരെ ഗുരുതര ആരോപണവുമായി നടി മാല പാർവതി രംഗത്തെത്തുന്നു. അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരായ കേസിന് പിന്നിൽ baburaj എന്ന് സംശയിക്കുന്നതായി മാല പാർവതി പറഞ്ഞു. ബാബുരാജിനെ എല്ലാവർക്കും ഭയമാണെന്നും തനിക്കെതിരെ ഭീഷണിയുള്ളത് കൊണ്ടാണ് ഇതെല്ലാം തുറന്നു പറയുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. ഏഷ്യനെറ്റ് ന്യൂസിനോടായിരുന്നു അവരുടെ പ്രതികരണം. ശ്വേത കടുത്ത മാനസിക സംഘർഷത്തിലാണ് എന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മാല പാർവതി വ്യക്തമാക്കി. അതിനിടെ തനിക്കെതിരായ കേസിന് പിന്നാലെ Swetha menon ഹൈക്കോടതിയെ സമീപിച്ചു. എഫ് I R റദ്ദാക്കണമെന്നും അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ശ്വേത കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാല പാർവതിയുടെ വാക്കുകൾ നമുക്ക് പരിശോധിക്കാം. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരുന്നില്ല എന്നും അഡ്ഹോക് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്ത ശേഷം അധികാരം ഉറപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ നരേറ്റീവ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലെ അഡ്മിൻസ് മുന്നോട്ട് വെക്കുന്നത് പോലെ മറ്റൊരു യൂട്യൂബറും പാരലായിട്ട് വെച്ചിട്ടുണ്ട്. മെമ്മറി കാർഡിന്റെ വിഷയം ഒരു സ്ത്രീ ഉന്നയിക്കുന്നത് ഏതോ ഒരു മത്സരാർത്ഥിയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ ഒരു യൂട്യൂബർ മെമ്മറി കാർഡിന്റെ വിഷയം വരാൻ പോകുന്നു എന്ന് പ്രവചിക്കുന്നുണ്ട്. ആ നരേറ്റീവ് എവിടെ നിന്നാണ് വരുന്നത്? അത്രയും ആസ്തിയുള്ള സംഘടനയാണ് അമ്മ, അത്രയും പ്രതാപവുമുണ്ട്. എറണാകുളം പോലൊരു നഗരത്തിൽ ഹൃദയമധ്യത്തിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആസ്ഥാന മന്ദിരമുണ്ട്. അതിന്റെ സൗകര്യത്തിൽ സുഖിച്ചു പോയവർക്ക് അത് വിട്ടുകൊടുക്കാനുള്ള മടിയാണ് പ്രശ്നം. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അഡ്ഹോക് കമ്മിറ്റി ജയിക്കുമെന്നും വോട്ട് കൊടുക്കുമെന്നും വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ആരോപണ വിധേയർ നിൽക്കാമെന്ന് ഒരു മെമ്പർ പറയുന്ന സമയത്ത് നമ്മളോട് മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിനോട് യോജിക്കാൻ പറ്റില്ല. മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിനകത്തെ ഗുരുതരമായ ആരോപണങ്ങൾ കാരണം അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, മാധ്യമങ്ങളോട് ഉപദേശിച്ചവരെ ഒന്നും ഞാൻ മരണം വരെ മറക്കില്ല എന്ന്. അപ്പോൾ അത് സാധാരണ വരിയായാണ് വായിച്ചത്. യൂട്യൂബർ അത് കടുപ്പിച്ച് പറഞ്ഞപ്പോഴാണ് അത് ഭീഷണിയാണല്ലോ എന്ന് മനസ്സിലായത്. പക്ഷേ അത് സത്യമായി വന്നു. എന്തിനാണ് ഈ വെപ്രാളം? ആ നരേറ്റീവിലെല്ലാം അവർ പറയുന്നുണ്ട് baburaj മാത്രമാണ് അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തത് എന്ന്. ഹേമ കമ്മിറ്റിയിൽ നശിച്ചു പോയ അമ്മ സംഘടനയെ എണീപ്പിച്ചു നിർത്തിയത് ബാബുരാജാണ്. രണ്ട് കോടി രൂപയുണ്ടായിരുന്നിടത്ത് നിന്ന് എട്ട് കോടി രൂപയാക്കിയത് ബാബുരാജാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ കൂടുതൽ പണം ഉണ്ടായിരുന്നു. അദ്ദേഹം വിട്ടുപോകുമെന്ന് കരുതി അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ ചെയ്തതാകാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ശ്വേതയ്ക്കെതിരായ ആരോപണം. കൊടുത്തിരിക്കുന്ന ആളാരാണ്? വീക്ഷണം പത്രത്തിലുണ്ടായിരുന്ന ഒരു സർക്കുലേഷനിൽ ജോലി ചെയ്തിരുന്ന വ്യക്തി. പാലേരി മാണിക്യം പോലെയൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് നഗ്നത പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞ് മോശം ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ ജീവിക്കും, എങ്ങനെ അഭിനയിക്കും? നാളെ ഗോഹത്യക്ക് ദൃശ്യത്തിലെ നായകനെതിരെ കേസെടുക്കുമോ? ബാബുരാജിന് എന്തായാലും ഇതിന് പിന്നിൽ റോൾ ഉണ്ടായിരിക്കണം. യൂട്യൂബറും വാട്സപ്പ് ഗ്രൂപ്പിലും മുന്നോട്ട് വെക്കുന്ന നരേറ്റീവ് ഒന്നാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതിന് പിന്നിൽ ആരാണ് എന്ന് ഞാൻ കാണാത്ത ഒരാളെ കുറിച്ച് പറയാൻ കഴിയില്ല. മാർച്ചിൽ ശ്വേതയ്ക്കെതിരെ കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിന് രേഖയൊന്നുമില്ല. baburaj മാത്രമാണ് ഇത് വളർത്തിയത് എന്നൊക്കെയുള്ള ആരോപണം വലിയ വിഷമമാണ്. മോഹൻലാലൊക്കെ ഇത്രയും നാള് സ്റ്റേജ് ഷോ ഒക്കെ ചെയ്ത് ഇതിന്റെ കൂടെ നിന്നതാണ്. അല്ലെങ്കിൽ അവർക്കും യുവനടന്മാരൊക്കെ ചെയ്യുന്നത് പോലെയുള്ള സിനിമകളിൽ അഭിനയിച്ച് നടന്നാൽ പോരായിരുന്നോ? അവർ അങ്ങനെ ചെയ്തില്ലല്ലോ. ബാബുരാജിനെ എല്ലാവർക്കും ഭയമാണ്. അദ്ദേഹത്തിന്റെ പേര് പൊതുവെ അങ്ങനെ ആരും പറയാറില്ല. എനിക്കെതിരെ ഏതായാലും ഭീഷണി ആയതുകൊണ്ട് ഞാൻ പറയാമെന്ന് വെച്ചു. ശ്വേത വളരെ വലിയ മാനസിക സംഘർഷത്തിലാണ്. ശ്വേതയ്ക്കെതിരെ പോക്സോ കേസാണ് കൊടുത്തിരിക്കുന്നത്. അവർ നിയമപരമായി നേരിടും.